നമസ്കാരം ഗൈസ്, Mr and Mrs Malayalee പുതിയൊരു വീട്ടിലേക്ക് നിങ്ങൾ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം പറ, സ്വാഗതം. ഓക്കെ, അപ്പൊ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞ കണക്ക് തന്നെ ഞങ്ങൾ ട്രാവലിംഗിന്റെ പാക്കിങ് തുടങ്ങുവാണ് ഇന്നത്തെ ദിവസം. നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഇവിടെ എല്ലാം കണ്ട എല്ലാം അവിടെ ഇവിടെ എല്ലായിട്ടും ഇങ്ങനെ വലിച്ചു വാരി ഇട്ടേക്കാണ്. ഇവിടെ നിന്ന് ഒതുക്കി ഞങ്ങളുടെ 3 പെട്ടിയിലാക്കണമെന്നാണ് പ്ലാൻ. ആക്ച്വലി ഞങ്ങൾക്ക് മൂന്നാമത്തെ പെട്ടിയില്ല, 2 പെട്ടി നിലവിലിപ്പോൾ ഉള്ളത് കാര്യം.
അതെ, നമുക്ക് വെയിറ്റ് വൈസ് രണ്ട് പെട്ടി, വെയിറ്റ് വൈസ് നമുക്ക് മൂന്ന് പെട്ടി വേണം. പക്ഷെ നമ്മുടെ സാധനങ്ങളെല്ലാം രണ്ട് പെട്ടി കൊള്ളും.
കാരണം എന്ന് പറഞ്ഞാൽ ഇന്നെന്തി നമ്മുടെ മറ്റേ സാധനം എന്തി, അതെ, ഇത് കണക്ക് തന്നെ നട നമ്മൾ ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഏറ്റവും ഇതാണ് ഇത്.
ഞങ്ങളുടെ വീട്ടിൽ ഈ വ്ളോഗറെ കൊണ്ട് ഭയങ്കര പ്രശ്നം. ഇതേ കണക്ക് നമ്മൾ നേരത്തെ ടെമുവിന്റെ വീഡിയോയിൽ കാണിച്ചു തന്നായിരുന്നില്ല. കണക്ക് ഈ കവറിനകത്ത് ആവശ്യത്തിന് സാധനം കയറ്റിയിട്ട് സക്ക് ചെയ്തിട്ട് നമ്മൾ ഇതിന്റെ ലെങ്ത് സ്പേസ് കുറച്ചിട്ടുണ്ട്.
ജിലു, ഡോർ തുറന്നത്
അപ്പം അത് കാരണം നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ സാധനം നമ്മുടെ ചെറിയ കാരികളിൽ തന്നെ കയറും. കയറുമെന്ന് പറഞ്ഞാൽ നമുക്ക് 7 കിലോയാണ് നമുക്കൊരു പെട്ടിക്കകത്ത് കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പം ഞങ്ങളൊരു 8 കിലോ വരെ മാക്സിമം ആഡ് ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് നിലവിൽ 2 പെട്ടി ഞങ്ങൾക്ക് കൊള്ളും. 3 ടിക്കറ്റ് എടുത്താൽ 3 പെട്ടിയും കൊണ്ടുപോകാം. പക്ഷെ മൂന്നാമത്തെ എടുത്ത് ആര് തള്ളിക്കൊണ്ട് നടക്കും? കാരണം ഒന്ന് ജില്ലുവാണല്ലോ, അവളെയും പൊക്കണം. ഇത് അവള് ചെയ്യുന്ന പരിപാടി. അടക്കടി, close.
ജിലു ക്ലോസ് ചെയ്.
Okay, good girl, good girl. ഒന്നെങ്കിൽ ആശാന്റെ നെഞ്ചത്ത്, അല്ലെ കളരിക്ക് പുറത്ത്, അതാണ് അവസ്ഥ. അതിൻ്റെ ഒരു വേറൊരു സംഭവം ഞാൻ കൊണ്ടായെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ട്രാവൽ ചെയ്യുന്ന അതേ ദിവസം തന്നെയാണ് അമ്മച്ചി ട്രാവൽ ചെയ്യായിരുന്നത്. അപ്പം അമ്മച്ചിക്ക് 2 വലിയ പെട്ടി കൊണ്ടുപോകാൻ പറ്റില്ല ലഗേജ്. അതായത് 23 കിലോയുടെ രണ്ടെണ്ണം കൊണ്ടുപോകാൻ, പ്ലസ് 7 കിലോയുടെ ഒരെണ്ണം കൊണ്ടുപോകാം. അപ്പം ഞങ്ങൾ വിചാരിച്ചു അമ്മച്ചിക്കും അധികം സാധനങ്ങളൊന്നുമില്ല, നമുക്ക് നാട്ടിൽ കൊണ്ടുപോകേണ്ട സാധനങ്ങളും നമ്മുടെ നാട്ടിൽ ഇടാനുള്ള ഡ്രസ്സുകളെല്ലാം അമ്മച്ചിയുടെ പെട്ടിയിൽ കൊടുത്ത് വിടാമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അമ്മച്ചിക്ക് എമർജൻസി ആയിട്ട് നാട്ടിൽ പോകേണ്ട വന്നത് കാരണം ഇന്നലെ, അതായത് കഴിഞ്ഞ എന്നായിരുന്നത് ഫ്രൈഡേ അല്ലേ, ഫ്രൈഡേ രാത്രിക്ക് തന്നെ അമ്മച്ചിക്ക് ഞങ്ങൾ പെട്ടെന്ന് ടിക്കറ്റ് പ്രീപോണ്ട് ചെയ്തെടുത്തു. അമ്മച്ചീനെ ഞങ്ങൾ നാട്ടിൽ കയറ്റി വിട്ടു. അപ്പൊ പെട്ടെന്നുള്ള എടുപിടി ആയത് കാരണം ഞങ്ങളും സാധനങ്ങൾ കയറ്റി വിട്ടില്ല, അമ്മച്ചിയുടെ സാധനങ്ങൾ അധികം കൊണ്ടുപോയില്ല. അതായത് ഞങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്ന ഒരുപാട് സ്പേസ് അങ്ങനെ നഷ്ടപ്പെട്ടു. ഇപ്പം അമ്മച്ചി ആകെ കൊണ്ടുപോയത് 15 കിലോ വെച്ചുള്ള 2 പെട്ടിയാണ്. അമ്മച്ചിക്ക് ഇപ്പൊ നാട്ടിൽ നിന്ന് നാട്ടിലോട്ടൊക്കെ പോകുമ്പോൾ നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കൂല്ലോ, ചോക്ലേറ്റ്, പെർഫ്യൂംസ്, അങ്ങനെയൊക്കെ. അങ്ങനെ ഒന്നും വാങ്ങിക്കാൻ കൂടെ പറ്റിയില്ല. എന്തായാലും വളരെ പെട്ടെന്ന് അമ്മച്ചി അങ്ങ് പോയി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇനി ആകാം 7 7 14 7 21 24 മൊത്തത്തിൽ 28
കാണിക്കണ്ട.
16 8 മൊത്തത്തിൽ 25 കിലോക്കകത്തുള്ള സാധനം കൊണ്ടുപോകണം. ഇത് നമ്മുടെ കൊച്ചിന്റെ ഒരു ഡൈപ്പർ ബാഗാണ്. അതുകൊണ്ടോ ഈ മുമ്പ് ഇവിടെ ഈ പ്രായത്തിൽ ഇപ്പൊ കിടത്താനൊന്നും പറ്റത്തില്ല. മുമ്പ് കൊച്ചു പ്രായത്തിൽ നമ്മൾ വെളിയിൽ പോകുമ്പോ തന്നെ ഇവിടെ കിടത്തി ഡൈപ്പർ വരെ മാറ്റാൻ പറ്റിയൊരു സാധനമായിരുന്നു. ഇതിനകത്ത് രണ്ട് കമ്പിയും കൂടെ ഉണ്ടായിരുന്നു നേരെ നടത്താൻ വേണ്ടിയിട്ട്.
അതെ, ജിലു ഉറങ്ങിയപ്പോ ഇതിൽ കിടത്തിയിട്ടുണ്ട് നമ്മള്.
ആ ഇപ്പം പക്ഷേ ഈ ബാഗ് തന്നെ ഇവിടെ ഡൈപ്പറായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇതിന്റെ ആവശ്യമില്ലാത്തതാണ്. ഇത് നമ്മൾ മടക്കി ഇതിനകത്തോട്ട് കയറ്റും.
അതെ, ഇത് ബേബി ഷവറിന് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇത് ആമസോണിലും കിട്ടും.
അതെ അതെ അതെ. ഇതാണെങ്കിൽ വേറൊന്നോടുണ്ടായിരുന്നു നമുക്ക്. അതിന്റെ അതാണ് കഴിഞ്ഞ വട്ടം നാട്ടിൽ കൊണ്ടുപോയത്.
അതെ അതെ. സോ വീട് മൊത്തം അലമ്പായിരിക്കുക. നമ്മൾ എവിടെ നിന്ന് തുടങ്ങണം എന്താണെന്നുള്ളത് ഒരു തിട്ടമില്ലാതിരിക്കുകയാണ്.
വീഡിയോ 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 എന്ന് പറയുക.
ഓ, അടുത്ത വ്ളോഗറും ഉണ്ടോ ഇവിടെ?
സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി കേട്ടോ, ഇങ്ങോട്ട് വേണ്ട. ഒരു ചെറിയൊരു പിങ് ബാഗിനകത്തെ നീല കവറിലിട്ട് എയർ പമ്പ് ചെയ്ത് ഡൈപ്പർ കുറച്ച് ചെറുതാക്കി സ്ലിം ആക്കി പാക്ക് ചെയ്യാം. കാരണം ഡൈപ്പർ നല്ല സ്പേസ് എടുക്കും. ഈ ഡൈപ്പർ ഇല്ലാതെ തന്നെത്താനെ വാഷ്റൂമിൽ പോകാൻ പഠിച്ചായിരുന്നെങ്കിൽ ഈ ഡൈപ്പറിന്റെ ആവശ്യമുണ്ടോ?
എന്താ വേണം ജിലുവിന്? ഏത് വേണം? ഡൈപ്പർ വേണോ?
എന്നാ ഇത് പിടിച്ചോ ജിലു. അത് വേണം ജിലുവിന്.
ഡൈപ്പർ ഒന്നും പാക്ക് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അതെ, പാക്ക് ചെയ്ത് വെച്ചെല്ലാം തിരിച്ചെടുക്കുന്നുണ്ട്. ഒരെണ്ണം മതിയാ?
അമ്മാമ്മ പോയതിന് ശേഷം നീ ഒരുമാതിരി നാഗവല്ലി കേട്ടോ. എനിക്ക്
ഒരെണ്ണം മതിയോ ജിലുവിന്? One okay. നമ്മുടെ വാക്വം ക്ലീനർ മതിയായിരുന്നു.
വാക്യൂം ക്ലീനർ കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ.
ഇത് കൊണ്ടുപോകുന്നുള്ളു.
എന്നാൽ പിന്നെ നമ്മൾ അൺബോക്സ് ചെയ്തിട്ട് പിന്നെയും പാക്ക് ചെയ്യുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? നന്നായിട്ട് പാക്ക് ആയാലോ?
പിന്നെ അണ്ടകടാകം വരെ ഞാനും വലിച്ചു പോകും. എന്റെ കുഞ്ഞു കുറുമ്പ്രാണ്ടി കുറച്ച് നടങ്ങിയിരിക്കോ?
All set?
നിറഞ്ഞിരുന്ന ഈ പെട്ടി ഇത് ഇത്രയും പെട്ടെന്ന് ഫുള്ള് നിറഞ്ഞിരുന്നായിരുന്നു. അപ്പൊ അതേ കണക്ക് ഒരു സെറ്റൂടെ കയറാനുള്ള സ്ഥലമുണ്ട്.
Yeah.
ജിലോ, അതിനകത്ത് കുറച്ചധികം കാറ്റുണ്ടല്ലോ.
കാറ്റ് കുറയ്ക്കാൻ പറ്റുമോ? ഞാൻ പാക്ക് ചെയ്തപ്പോ ഇത്രയും വലുതായിരുന്നു. Let me see, അച്ചാച്ചന് അതിലും ചെറുതാക്കാൻ പറ്റുമോ? എന്താ ചാച്ചാ?
തരില്ലെന്ന് പറയുന്നു. എടുക്കും ഞാൻ, വിടില്ല ഞാൻ. പമ്മി ഇവിടെ കല്ല് കൊണ്ടുവന്നു എയർപോർട്ടിൽ പിടിച്ചിട്ട് നിങ്ങളെന്താണ് ഈ കല്ലുകളാണ് കൊണ്ടുവന്നത്? നമ്മൾ ഈ ഒരു ഭാഗം, ഈ പെട്ടിയുടെ ഈ ഒരു ഭാഗം മാത്രം നമ്മൾ എയർ സ്ക്വീസ് ചെയ്ത് വെച്ചിട്ട് ഇപ്പൊ ആക്ച്വലി ഇത് 7 കിലോ ഉണ്ട്. ഇവിടെ ഇനി ഒന്നും വെച്ചിട്ടില്ല. അത് കാരണം നമുക്ക് വെയിറ്റിനകത്ത് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകാനുണ്ട്. നമ്മുടെ സാധനങ്ങളെല്ലാം ചിലപ്പോൾ ഈ പെട്ടിക്കകത്ത് കയറി കൊണ്ട് പോകും. പക്ഷേ വെയിറ്റ് നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ലല്ലോ. പപ്പ പപ്പ വെയിറ്റ് എടുക്കുന്നു, വീഡിയോ എടുക്കുന്നത് ജില്ല തരാന്ന് പറഞ്ഞില്ല. ഞാൻ പറഞ്ഞിട്ട് പപ്പയ്ക്ക് താ. കയ്യിൽ സ്ട്രോങ് ആക്കുന്ന സാധനം ഇവിടെ തൂക്കട്ടെ. വെയിറ്റ് നോക്കട്ടെ പൊന്നാ. ഇവിടെ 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 ഇതിനകത്ത്. ആ ഇതിലിട്. വീഡിയോ മമ്മി വീഡിയോ എടുക്കുന്നു. വീഡിയോ എടുക്കുന്നു കേട്ടോ. ഇട്ടിട്ടെ. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഇട്ടിട്ട്, ആ അങ്ങനെ ഇട്ടിട്ട്. ഓക്കെ, നമുക്ക് പൊക്കാം, നമുക്ക് പൊക്കാം. യൂണിറ്റൊക്കെ മാറി കിടക്കണല്ലോ, നോക്കട്ടെ. റെഡി?
മൂവ് ചെയ്തോ.
മാറി മാറി മാറി. ഇതിന്റെ വെയിറ്റ് വിട്ടിടി, വിട്ടിടി. ഇടി, ഇരട്ടിപ്പണി ഉണ്ടാക്കാതെ വിട്ടിടി. അപ്പോട്ടെ
ഇതിലേക്ക് വന്നേ, ഇങ്ങ് വന്നേ.
വീട്ടിലോ.
എന്നാ, എന്നാ, ഫോൺ പിടിച്ച ഫോട്ടോ വീഡിയോ എടുക്ക്.
നമ്മൾ ഇത് രണ്ടും വെച്ചിട്ട് നോക്കിയപ്പോൾ ഇതിന് ഓൾമോസ്റ്റ് 9 കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഈ രണ്ട് സാധനം മാറ്റിയിട്ട് കുറച്ച് ഒന്നോ രണ്ട് തുണികൾ മാത്രമേ വെച്ചുള്ളൂ. ഇതും എന്തായാലും എനിക്ക് 9 കിലോ ഉണ്ടാവും തന്നെ തോന്നുന്നു രാജി. തൽക്കാലം ഇത് ക്ലോസ് ചെയ്ത് വെക്കാം, നമ്മൾ തൂക്കുന്നില്ല. അടുത്ത പെട്ടി നോക്കാം. പിന്നെ നമ്മുടെ രണ്ട് ഷോൾഡർ ബാഗുണ്ട്, അതും കൂടെ എല്ലാം കഴിഞ്ഞിട്ട് ഷോൾഡർ ബാഗിൽ നമുക്ക് അത്യാവശ്യം സാധനം കയറ്റാൻ പറ്റും വെയിറ്റ് നോക്കാതെ. നമ്മൾ നേരത്തെ റഫായിട്ട് പാക്ക് ചെയ്ത് വെച്ച സാധനമാണ്. അപ്പം അഴിച്ച് പണിയുന്നതിന് മുമ്പേ ആദ്യം ഇതിനകത്ത് എന്നാ വെയിറ്റ് ഉണ്ടെന്ന് നോക്കാം. 9.5.
ബ്ലൂ ബാഗ് പാക്ക് ചെയ്യുമ്പോൾ കുറേ ശ്രദ്ധിക്കണം, because ഇതിലാണ് ലാപ്ടോപ്പ് വരേണ്ടത്.
ഞാൻ ലാപ്ടോപ്പിന് സെപ്പറേറ്റ് സ്ഥലമുണ്ട്, അതവിടെ ലാപ്ടോപ്പ് പോകും. ആ ചെറിയ നമ്മൾ ഒരു ലാപ്ടോപ്പിൽ കൊണ്ടുപോകുന്നുള്ളൂ, ചെറിയ ലാപ്ടോപ്പ് മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ.
നമ്മളൊരു ലാപ്ടോപ്പാണ്. ചാർജേഴ്സ് വരേണ്ടത്. നമ്മൾ അത്യാവശ്യം ട്രാവൽ എസെൻഷ്യൽ എല്ലാം വരേണ്ട ഇതിലാ.
അപ്പൊ എനിക്ക് ഒരു ഷൂ അലൗഡ് ഉള്ളൂ നേരം.
അല്ല, രണ്ട് ഷൂ. അവസാനം തികഞ്ഞില്ലെങ്കിൽ മറ്റേ ചില ഫ്ലൈറ്റിലെ വീഡിയോ കണ്ടിട്ടില്ലേ, നമ്മള് എടുത്തങ്ങ് ഇടുക, ഒരു അഞ്ചാറ് ലെയർ കേട്ടോ.
ഉണ്ടോ ലെവലാക്കി ചെയ്യാൻ കേട്ടാ.
ആണല്ലേ?
നമ്മളിച്ചിരി എഫേർട്ട് ഇട്ടണം. ഞാൻ നേരത്തെ കാണിച്ചപ്പം ഉരുണ്ട് പെരുണ്ടിരുന്ന് നമ്മുടെ സ്ഥലം കൂടുതൽ എടുക്കുന്ന സാധനം നമ്മളൊന്ന് മാനേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടോ ഫ്ലാറ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അതായത് ഇത് സ്ക്വീസ് ചെയ്യുന്നതനുസരിച്ച് ഇതിൻ്റെ ഉള്ള സ്പേസിലേക്ക് ഇത് കൈകൊണ്ട് ചെറുതായിട്ട് ഇടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് അങ്ങനെ സ്പ്രെഡായിട്ട് എല്ലാ സ്ഥലത്തും എത്തും. മറ്റേതല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം മാത്രം കുഴിഞ്ഞ് അവിടെ ഒരു കുഴിയായി മാറുമായിരുന്നു. ഇത് നമ്മളുടെ ഇതിനൊക്കെ ഞാൻ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്തപ്പോഴത്തേന് ഫ്ലാറ്റ് ആയത്. ഇപ്പം ഈസി ആയിട്ട് തന്നെ ഈ ബാഗിനകത്ത് സുഖമായിട്ട് നല്ല സ്പേസ് ഇതില്ലാതെ കയറി കിടക്കും. ഫ്ലാറ്റായിട്ട് തന്നെ കയറി കിടക്കുകയും ചെയ്യും. ഇതാണ് ഒരെണ്ണവും കൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് നേരത്തെ ഞാൻ ചെയ്ത സാധനമാണ്. ഇതിൻ്റെ ഇവിടെ ഇത് ലോ കഴിഞ്ഞിരുന്നു കാരണം വീണ്ടും ഇളകിപ്പോയി. അപ്പോൾ ചെയ്യുമ്പോഴത്തേനും മാക്സിമം ഒരു പൊസിഷനിൽ തന്നെ ചുമ്മാ ഒന്ന് വലിക്കാതെ ഓരോ വട്ടം എടുത്തിട്ട് ഇങ്ങനെ ഒതുക്കി ഒതുക്കി കൊടുക്കുക. ഒതുക്കി ഒതുക്കി കൊടുക്കുമ്പോഴത്തേന് തുണി കയറാനുള്ള സ്ഥലത്തേക്ക് എല്ലാം കയറി കയറി പോകും. നമ്മൾ എയർ സ്ക്യൂസ് ചെയ്തത് കാരണം ഇവിടെ നിന്ന് വേണ്ട ഇതിനകത്ത് അത്യാവശ്യം സാധനം കയറി. അതായത് ഇതിൻ്റെ ബാക്കിലത്തെ ഡ്രോയി കൂടെ മാത്രം തന്നെ 3 ബാഗാണ് ഞങ്ങൾ കയറ്റിയേക്കുന്നത്. നോർമലി ഒരെണ്ണം പോലും ഇതിനകത്ത് കയറത്തില്ല, പക്ഷേ ഇതിലൂടെ മൂന്നെണ്ണം കയറ്റി. ചിൽ വേണമെങ്കിൽ ഒരെണ്ണം കൂടെ ഇതിനകത്ത് ഇനിയും കയറും. ഞങ്ങളുടെ മെയിൻ ടാസ്ക്കാണ് ഈ സാധനം. ഇതെന്ന് പറഞ്ഞാൽ ഇതൊരു ബെഡാണ്, എയർ ബെഡാണ്. ഫ്ലൈറ്റിനകത്ത് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു എയർ ബെഡാണ് ജില്ലിന് വേണ്ടിയിട്ടുള്ളത്. അത് നോർമലി അത് നല്ല രീതിയിൽ അമുങ്ങി പതിഞ്ഞ് വന്ന സാധനം. നമ്മൾ വീട്ടിൽ വെച്ച് ട്രൈ ചെയ്തിട്ടല്ലേ ഇത്രയും വലുതായത്, ഇല്ലെങ്കിൽ കുറേ കൂടെ ചെറുതല്ലായിരുന്നു.
പക്ഷെ നമുക്ക് ഇങ്ങനെ കൊണ്ടുപോയാൽ നമ്മൾ എത്ര ഫ്ലൈറ്റിൽ മാറി ഉപയോഗിക്കുന്നത്.
ആ അപ്പോൾ അത് കാരണം ഞങ്ങളിപ്പം അതെടുത്ത് ഇതിൽ കയറ്റിയിട്ട് മാക്സിമം അടിച്ച് ഇത് കയറ്റാൻ പോകണം. സോ നമ്മൾ നേരത്തെ കണ്ട സാധനം തന്നെ ഇത് ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. വളരെ നൈസ് തിന്നായി. ഇപ്പം ഇങ്ങനെ ആക്കിയ സ്ഥിതിക്ക് ഇത് ഈ പെട്ടിയിൽ തന്നെ കയറും. നമ്മൾ അതിപ്പോ ചുമക്കുന്ന ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി ചുമക്കുമല്ലോ.
നീ
അപ്പൊ അതിന്റെ ബാക്കിൽ കൂടെ ഒരു റൗണ്ടും കൂടെ ഈ സാധനം കയറ്റി ഇടും. മാക്സിമം സാധനം കയറണം. ദേ ആ സാധനം ഈസി ആയിട്ട് അതിനകത്ത് കയറി. ഇനി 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 അവിടെ ഇനി ഒന്നും വെക്കില്ല കേട്ടോ. ഇതിപ്പോ ഇത്ര സാധനത്തിനകത്ത് അത് കയറി. ഇനി ഇതിനകത്ത് ലാപ്ടോപ്പ് വരും, ചാർജർ വരും, ഫോൺ ആക്സസറീസ്, ഇനി ഇതിനകത്ത് ഇലക്ട്രോണിക്സും ആ സാധനങ്ങൾ മാത്രം മതി. പിന്നെ 4.5 കിലോ ഉണ്ട് ഇപ്പോഴേ. ഇനി ലാപ്ടോപ്പ് എല്ലാം കൂടെ വരുമ്പോഴത്തേന് എന്തായാലും 7 കിലോ, ഇത് 7 കിലോ തന്നെ ഉണ്ടാവും.
ഇത് കാണും.
ഇനി അന്നേരം അതിനകത്ത് വേറെ സാധനങ്ങളൊന്നുമില്ലേ? ഇത് 9.5.
9.5.
1.5 കിലോ കുറക്കണം അതിനകത്ത്. ഇത് ഓൾമോസ്റ്റ് 9 കിലോ.
അപ്പൊ അതിലും 1 കിലോ കുറയ്ക്കണം. പക്ഷെ നമ്മള് മറ്റേ ടെമൂല സാധനം വന്നപ്പോ ഒരു പെട്ടിയാണ് ഒഴിവായത്. മീൻസ് ആ ബാഗിൽ ഇടുന്ന സാധനം എല്ലാം കൂടി ഇത് രണ്ട് ബാഗിലും ഇതിലും ഒക്കെ ആയി.
സ്ഥലമുണ്ട്. ഇപ്പൊ ഈ പെട്ടിക്കകത്ത് സ്ഥലമുണ്ട്, ആ പെട്ടിക്കകത്ത് ഇനി സ്ഥലം ഉണ്ടാക്കാൻ പറ്റും.
പക്ഷെ
ബട്ട് നമ്മുടെ വെയിറ്റ് കോംപ്രമൈസ് ചെയ്യുന്നില്ല. ഇത് ചോദ്യം കിടന്ന് അറിയത്തില്ല.
അറിയത്തില്ലേ?
അല്ല കേട്ടോ.
കൊള്ളാം.
ഈ ബാഗ്, ഈ പെട്ടി റീപാക്കിങ് എടുക്കുമ്പോഴത്തേന് നിറഞ്ഞ് കവിഞ്ഞ് തന്നെയാണ്. ഇതിന്റെ പകുതി സാധനം എടുത്ത് ഇതിനകത്ത് കയറ്റിയിട്ടുണ്ടല്ലോ, ഇട്ടിങ്ങ് അമ്മിക്കൊണ്ടിരിക്കുകയാണ്. ആ ബാഗിൽ ഞങ്ങൾ സ്പേസ് കുറച്ച കഥയൊക്കെയാ പറയുന്നത് അല്ലേ? യെസ്. നമ്മളെവിടെ പോവാ? ഞങ്ങൾക്ക് ഒറ്റ സ്ഥലം അറിയത്തില്ല. ഡേ കെയർ. എവിടെ പോവാന്ന് വെച്ചാൽ day care, day care, day care. മാറിപ്പോ. Finally ഞങ്ങളുടെ രണ്ട് പെട്ടിയും, ഇത് കറക്റ്റ് 7 കിലോ അല്ലേ?
7:50.
7:50, 7:50-ഉം അത് 7:25-ഉം. അങ്ങനെ ഏകദേശം ഒരു കണക്കിൽ അവിടെ എത്തിച്ചിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ ഞങ്ങൾക്ക് ഇത്രയും സാധനങ്ങൾ ഉണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒരു ചെറിയ പെട്ടി വാങ്ങിക്കാം. നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കാനായിട്ട് കടയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറമെ അതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്ത് കുറേ സാധനങ്ങൾ കയറേണ്ടി വരും. എന്തെങ്കിലും ഒന്ന് എനിക്ക് വേണം.
അച്ചോ,
ഇതിന് മുമ്പ് ഒരു വട്ടം വന്ന് ഞങ്ങൾ ഇവിടെ പെട്ടിയൊക്കെ എടുത്ത് അന്ന് നമ്മൾ വീഡിയോ എടുത്തായിരുന്നു അല്ലേ അജി? ആ, ഈ പെട്ടി വാങ്ങിക്കാൻ അന്ന് കൺഫ്യൂഷനായിട്ട് അവസാനം വേണ്ട വേണ്ടെന്ന് വെച്ച് തിരിച്ചു പോയി.
വേണോ ഇതിന്?
പിന്നെ നമ്മൾ വിചാരിച്ച് ഈ പ്രാവശ്യം വന്നപ്പോൾ അതിന് കുറച്ച് വെയിറ്റ് ആയി കയറാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ആ പെട്ടി എടുക്കാന്ന് വെച്ചു.
കണ്ണിലെന്ത് പറ്റി കണ്ണാ?
എന്താ
ഇല്ല, ഇവിടെ വാ.
ഉണ്ടോ? ഇതായിരുന്നു കഴിഞ്ഞ വട്ടം പറ്റി. നമ്മൾ ഈ ബാഗ് എടുത്തു, അവൾ വന്നിട്ട് ഒരു വട്ടം ബ്ലൂ പറയും, പിന്നെ പിങ്ക് പറയും. ഇത് മതി, ഇത് ഓക്കെ, ഗുഡ് ഗുഡ് ബാഗ്. അങ്ങോട്ട് പോയാൽ നീ കുടുങ്ങി വാങ്ങിക്കേണ്ടി വരും. ഈ പെട്ടിയിലും കൂടെ കയറാനുള്ള സാധനം നമുക്കിനി ബാക്കിയുള്ളൂ. അപ്പോൾ അത് കാരണം ഈ പെട്ടെന്ന് തന്നെ ഒരു പെട്ടിയും വാങ്ങിച്ചു. പക്ഷേ പെട്ടിയുടെ വില എത്രയാണെന്ന് നോക്കിയില്ല കേട്ടോ. ഈ പെട്ടിക്ക് എത്ര വിലയുണ്ടെന്ന് നോക്കട്ടെ, അവിടെ വെച്ചിട്ടുണ്ട്. ഈ പെട്ടി ഇതിന് $70, 69, 97 ഡോളർ, $70 ആ പെട്ടിക്ക്. ദേ, ഞാൻ പറഞ്ഞില്ലേ, അവൾ ലാസ്റ്റ് തൊട്ട് ഇവിടെ വന്ന് ഇവിടെ ഇങ്ങനെ വന്ന് നിന്നപ്പോണ്ടല്ലോ, ഞാൻ പറഞ്ഞ മമ്മിയെ കാണുന്നതെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ ഓടി വന്നത്. അവൾ അത് ഓർത്തിരുന്ന് കറക്റ്റ് അവൾ അതിൽ വരെ മനസ്സിലായെന്നുള്ള പെട്ടി എടുക്കുന്നതിൻ്റെ എൻഡിൽ ബാഗ് ഉണ്ടെന്നുള്ള.
അയ്യോ, അവിടെ ഒരു സ്ട്രോബെറി
ആ ബാഗും തൂക്കി നിപ്പുണ്ട്. Thank you. എന്താ ജിലു ഇത്? ഞങ്ങൾ ഫൈനലി എൻ്റെ പോയത് ഇവിടെയാണ്. കാരണം ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ പുള്ളിക്കാരി വണ്ടിക്കകത്തിരുന്ന് ഉറങ്ങാനുള്ള ചെറിയൊരു ശ്രമം നടത്തി. ഞങ്ങൾ ഉറക്കിയില്ല, കാരണം ഫുഡൊന്നും കഴിച്ചില്ല. അവിടുന്ന് തിരിച്ച് വാൾമാർട്ടിൽ നിന്ന് വീട് വരെ എത്താനുള്ള ചാൻസസ് വളരെ കുറവാണ്. വാൾമാർട്ടിന് തൊട്ടടുത്തുള്ള മക്ഡി കയറി അവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വീടെത്തുന്നതിന് മുമ്പ് അവൾ ഉറങ്ങിക്കോളും. ഓക്കെ,
എന്ത്
അടുത്ത മാസം നവംബറിലാണ് 25-ാം തീയതി എൻ്റെ ബർത്ത്ഡേ. ഓൾറെഡി ഈ ഒക്ടോബർ ഇത് രണ്ടാമത്തെ
ബർത്ത്ഡേ?
ബർത്ത്ഡേ ആഘോഷമാണ്.
അത് ബാക്കി മറ്റേ
കേക്ക് ഇട്ടില്ല.
കഴിഞ്ഞ ആഴ്ച വീട്ടിലുണ്ടായിരുന്നു.
ഇതെന്താ നിങ്ങൾ കേക്കും കൊണ്ട് വന്നെന്താ?
നമ്മളൊന്നും വിളിച്ചില്ലല്ലോ. ഞാൻ പോവല്ലേ അപ്പൊ പിന്നെ.
ഗൈസ്, ഞാൻ
ഇതിപ്പോ ഇവര് സർപ്രൈസ് ആട്ടെന്ന് പറഞ്ഞാ വന്നത്. രണ്ടമ്മമാരോട് വന്നപ്പോ തൊട്ടിരുന്ന് ചളി അടിച്ച് മനുഷ്യനെ ബോറടിപ്പിക്കണ്ടായിരുന്നു.
നല്ല ശുദ്ധ ഹാസ്യത്തിനെ കൊല്ലുകയാണ് ഗൈസ് ഇവിടെ.
Happy birthday to you, happy birthday to you, happy.
40 happy birthday to you.
അവരോട് കൊടുക്കല്ലേ, നിങ്ങൾക്ക് കൊടുക്കണ്ടേ, എനിക്ക് തന്നോളും പിന്നെ നീ കഴിക്ക്.
Guys, ഇത് 40-ാമത്തെ ബർത്ത്ഡേ, ഇനി 50-ലേക്കുള്ള ചരിത്രം.
അപ്പം
നല്ല കേക്കാട്ടോ. അല്ലേ? ഞാൻ പറഞ്ഞപ്പോ
അവനിഷ്ടപ്പെട്ട കഴിക്കാൻ പറ്റിയ കേക്കും, അല്ലെങ്കിൽ ബർത്ത്ഡേക്ക് ആണെങ്കിലും ഇങ്ങനത്തെ കേക്ക് വാങ്ങി. ബാക്കിയുള്ള കേക്കുകൾ ബർത്ത്ഡേ കാണിച്ച് നമ്മളൊക്കെ അല്ലടാ, ബാക്കി കേക്കുകളൊക്കെ ബർത്ത്ഡേ കാണിച്ച് കട്ടിങ് മാത്രം ആരും കഴിക്കാറില്ല.
അല്ലെങ്കിൽ നമ്മളെ മൂന്നാല് പേരുള്ളൂ.
അല്ല, നമ്മള് കഴിക്കാറില്ലല്ലോ. അല്ല, ഞാൻ സീരിയസ്ലി ഞാൻ വലിയ കേക്ക്
എനിക്ക് 2 ദിവസം കഴിക്കാനുള്ള സാധനമുണ്ട്.
അല്ല, ഞാൻ ആക്ച്വലി വലിയ കേക്ക് വാങ്ങാൻ മെയിൻ Reason എന്ന് വെച്ച് കഴിഞ്ഞാല് വലിയ കേക്ക് വാങ്ങാൻ.
Thanks baby. എടാ thank you കേട്ടോ. ഇതന്നെ നിങ്ങൾ കണ്ടല്ലോ, എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ തന്നെ രാത്രി 10:30 ആയപ്പോൾ വീണ്ടും പാക്കിങ്ങിൻ്റെ ബാക്കി ഭാഗത്തേക്ക് തിരിച്ചു വന്നേക്കും. Because എന്താ പറയുക, നാളെ മറ്റന്നാൾ ഞങ്ങൾ തിരക്കാണ്. അതിൻ്റെ അടുത്ത ദിവസം നമുക്ക് ഇവിടുന്ന് പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന് രാത്രി തൊട്ട് പാക്കിങ് നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് പറ്റത്തുള്ളൂ. ജില്ലു ബേബി കടയിൽ നിന്ന് വരുന്ന വഴിക്ക് തന്നെ ഉറങ്ങി വന്നത്. നല്ല സുഖം ഉറക്കം, ഒരു കാണുമ്പോൾ കൊതിയായിട്ടില്ല, ഞങ്ങൾക്ക് ഉറങ്ങിക്കോളാൻ വയ്യ. പക്ഷേ ഇതിനിടയ്ക്ക് നിങ്ങൾ കണ്ടോ, രണ്ട് എൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനും കഴിഞ്ഞു അമ്മ രണ്ടുപേരും ബോണിയിൽ എഡ്വിനും കൂടെ വന്നു. അതൊരു എന്തായാലും ഒരു കിട്ടുന്ന സർപ്രൈസ് ആയിരുന്നു. ഒരിക്കലും പ്രതീക്ഷയില്ല. അവർ വന്നിട്ട് കുറച്ച് നേരമായിട്ട് ഇരുന്നപ്പോൾ എനിക്കാണെങ്കിൽ ഉറക്ക ക്ഷീണം കാരണം ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷേ ആ ഒരു മൊമെൻറ്റ് ആക്ച്വലി ഞാൻ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. ഞാൻ തന്നെ പെട്ടെന്ന് ചിന്തിച്ച് ഒരു മാസം ഇനിയും ഉണ്ടായിട്ടും ഇപ്പോഴേ എന്നെ 2 സെലിബ്രേഷൻ കഴിഞ്ഞു. How lucky I am അല്ലേ? സീരിയസ്ലി എനിക്ക് ചുറ്റും അത്രയ്ക്ക് നല്ല ആൾക്കാരുണ്ട്. എൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ എനിക്കൊരു ചെറിയ ഹാപ്പിനെസ് കിട്ടുമെന്ന് മനസ്സിലാക്കിയിട്ട് അത് അവരെൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സൊക്കെ ചെയ്യുമ്പോണ്ടല്ലോ, I am so glad. Like seriously baby, എനിക്കിനി എന്തോ ഒരുമാതിരി വല്ലാത്തൊരു ഫീലിംഗ് ആയിപ്പോയിരുന്നു. വളരെ സിമ്പിൾ ആണെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. നോർമലി ബർത്ത്ഡേ അടുത്ത് വരുമ്പോൾ ഒരു 2-3 ദിവസം മുമ്പും പുറകിലൊക്കെ നമുക്ക് ഫ്രണ്ട്സും അങ്ങനെയൊക്കെ. പക്ഷെ ഇത് 1 month before എന്ന് പറയുമ്പോൾ എനിവേ നമ്മൾ back to packing.
Back to packing, pack ചെയ്തൊക്കെ.
Okay,
ആണ് അച്ചാച്ചൻ ഇഷ്ടപ്പെട്ട് മേടിച്ച പെട്ടി.
അതെ അതെ,
കഴിഞ്ഞ തവണ പോയപ്പോ അവള് മറ്റേ പെട്ടി എടുത്തപ്പോ ഇയാൾക്ക് ഇഷ്ടായില്ല.
അതുകൊണ്ടാണ് അന്ന് പെട്ടി വാങ്ങിക്കാതെ തിരിച്ചു വന്നിട്ട്.
എനിക്ക് തോന്നി വൃത്തിയായിട്ടാണ് കൊച്ചു കൊച്ചുമായിട്ടാണ് ഇങ്ങനെ.
അതുകൊണ്ടല്ല, പിന്നെ ഈ പെട്ടിയിൽ അധികം സ്ഥലമില്ല. നമ്മുടെ ഈ മറ്റേ പെട്ടിയാണെങ്കിൽ സ്ഥലമില്ല. പിന്നെ നമുക്ക് 7 കിലോ വെക്കാൻ പറ്റുന്ന ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ആ സ്ക്യൂസ് ചെയ്യാൻ പറ്റുന്നത് കാരണം ഇനി പിന്നെ അധികം സാധനങ്ങളൊന്നുമില്ല, രണ്ടോ മൂന്നോ കിലോയും കൂടെ ബാക്കിയുള്ളൂ. അപ്പോൾ ഇത് മതി. കാര്യം ഇതിപ്പോൾ എന്തായാലും അവൾ ചുമന്നുകൊണ്ട് നടക്കുന്നില്ല, നമ്മൾ തന്നെ ഇതും ചുമക്കണം. അങ്ങനെ ഫൈനലി ഓൾ സെറ്റായിരിക്കുകയാണ്. നമ്മളെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞ് ഈ രണ്ട് പെട്ടിയിൽ നമുക്ക് ഇതിനകത്ത് കറക്റ്റ് 7 കിലോ, ഇതിനകത്ത് 7 250, പിന്നെ ഇതിൽ 5 കിലോ. ഇത് രണ്ടും ഞങ്ങൾ വെയിറ്റ് തൂക്കിയിട്ടില്ല. ഇത് നമ്മുടെ ഷോൾഡറിൽ പോകാൻ. ഇത് ഞങ്ങൾ ആദ്യം തൂക്കിയപ്പോൾ ഒരു 4.5 കിലോ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചുകൂടെ സാധനങ്ങളൊക്കെ വെച്ച് പിന്നെ തൂക്കിയിട്ടില്ല. ഇപ്പോൾ സെറ്റായി. പിന്നെ ഈ ഒരു ചെറിയ ബാഗും രാജിക്ക് വരുന്നുണ്ട്. പിന്നെ എനിക്ക് ചെറിയൊരു ക്രോസ് ബോഡി വരുന്നുണ്ട്. അത് ഇതിനകത്ത് തന്നെ വയ്ക്കും. ഇനി ഇതിനകത്ത് ലാപ്ടോപ്പും കൂടെ വെച്ചാൽ മതി, സംഭവം ഫിനിഷ്. അതായത് ഒരു മാസത്തെ ട്രാവലിൽ പോകാനുള്ള ഞങ്ങളുടെ സാധനങ്ങളെല്ലാം റെഡിയായി കഴിഞ്ഞു. ഇനി പോയാൽ മതി. അപ്പൊ ഇനി ഞാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്ത സാധനം ഈ കവറും ആ പമ്പും കേട്ടോ. അതല്ലെങ്കിൽ ഇത്രയും സാധനത്തിനകത്ത് കാര്യം നടക്കൂലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബാക്കി ഞങ്ങൾക്ക് ഒരു ബാഗ് അധികം വന്നിട്ടുള്ളൂ. ഇതും കൊണ്ടുപോകുന്നുണ്ട് ഞങ്ങൾ. ഇനി എങ്ങാനും പോകുന്നിടത്തല്ല തിരിച്ച് വരുന്നിടത്തോ പണി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാമല്ലോ. പിന്നെ മോറോവർ ഞങ്ങൾ ദുബായിൽ നിന്ന് പോകുമ്പോഴത്തേനും അവിടെ നിന്ന് പോകുന്ന ഫ്ലൈറ്റിൽ ഞങ്ങൾ ലഗേജ് എടുത്തിട്ടുണ്ട്, 2 ലഗേജ്. സോ that means ദുബായിൽ നിന്ന് നമ്മൾ പെട്ടി വാങ്ങിക്കും, അവിടെ നിന്ന് കുറേ സാധനങ്ങൾ വാങ്ങിക്കും. ആ സാധനങ്ങളൊക്കെ എല്ലാത്തായിരിക്കും നാട്ടിൽ പോകുന്നത്. പിന്നെ അപ്പോൾ അവിടെ നമുക്ക് പാക്കിങ്ങിന് ആവശ്യം വരുന്നുണ്ട്. ലാസ്റ്റ് വന്ന് ഈ കവറും കൂടെ കയറ്റി ഞങ്ങൾ ഇതിനകത്ത് വെച്ചിട്ട് അപ്പം ഞങ്ങളുടെ ട്രാവലിംഗ് പാക്കിംഗ് കംപ്ലീറ്റ് ആയി. അപ്പോൾ അടുത്തത് നാളെ എന്താണെന്ന് അറിയത്തില്ല. നാളത്തെ വിശേഷം നാളെ കാണാം.